ഞാനിപ്പോൾ നിൽക്കുന്നത് chengannur relianceിലാണ്. അവരുടെ June ഓഫർ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഒന്ന് പോയി നോക്കാമെന്നാണ് ഞാൻ കരുതിയത്. നല്ല പ്രോഫിറ്റ് ഉള്ളതും യൂസ്ഫുള്ളായതുമായ നല്ല ഐറ്റംസ് അവരുടെ കാർഡിലുണ്ടായിരുന്നു. ഞാൻ ആദ്യം പോയത് ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് ഏരിയയിലേക്കാണ്. പല കമ്പനികളുടെയും ആൽമണ്ട്, കാഷ്യൂ, ഡേറ്റ്സ് ഒക്കെ അവിടെ നല്ല ഡിസ്കൗണ്ടിൽ ലഭ്യമാണ്. ക്വാളിറ്റി ഉള്ളതും പ്രൈസ് റേഞ്ച് ഉള്ളതും ഒക്കെ നോക്കി എനിക്കിഷ്ടപ്പെട്ടത് വാങ്ങി. നട്ടരാജിൻ്റെ ആൽമണ്ടിൻ്റെ 500 ഗ്രാമിൻ്റെ 299 രൂപ ഉള്ളത് മാത്രമാണ് ഞാൻ വാങ്ങിയത്. പിന്നെ അത് നല്ല ക്വാളിറ്റി ഉള്ളതാണെന്ന് കണ്ടിട്ടാണ് വാങ്ങിയത്. പിന്നെ cashew nut regular value pack 500 gram 325 റുപ്പീസിന് കിട്ടി. ഇത് രണ്ടിൻ്റെയും ടേസ്റ്റിൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അരുചിയോ വാടിയ ടേസ്റ്റോ ഒന്നുമില്ല. കുട്ടികളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങിയപ്പോൾ ഇതൊക്കെ വാങ്ങുന്നത് നല്ലതാണ്. അവർക്ക് ഇടയ്ക്കൊക്കെ ഓരോ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ യൂസ്ഫുൾ ആണല്ലോ. നട്ട് ഹൗസിൻ്റെ റൈസിൻസാണ് പിന്നെ വാങ്ങിയത്. വെളിയിൽ 150 രൂപയൊക്കെ വരുന്നത് 129 രൂപയ്ക്ക് ഇവിടെ നിന്ന് കിട്ടി. അതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് കുറച്ച് ഷുഗർ കണ്ടൻറ്റ് ഉള്ളതുപോലെ തോന്നി. പിന്നെ ഞാൻ ഇത് പായസം ഉണ്ടാക്കാനാണ് എടുക്കുന്നത്. അതുകൊണ്ട് എനിക്കത് വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. വേറെ റേഞ്ചിലുള്ള റൈസിൻസും അവിടെ കിട്ടും. അതുപോലെ ഡേറ്റ്സ് 99 രൂപ മുതൽ അവിടെ ലഭ്യമാണ്. ഞാൻ വാങ്ങിയത് നേച്ചേഴ്സിൻ്റെ 169 രൂപയുടെ ഫാർ ഡേറ്റ്സ് ആണ് വാങ്ങിയത്. അതിന് ഷുഗർ കണ്ടൻറ്റ് വളരെ കുറവാണ്. ഞാനത് ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. ഷുഗർ കണ്ടൻറ്റ് ഉള്ളതൊക്കെ വളരെ കുറച്ചേ ഇവിടെ എല്ലാവരും യൂസ് ചെയ്യത്തുള്ളൂ. പിന്നെ അപ്പം അത് അത്രേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ വാങ്ങിയ ഫുഡ് ഐറ്റംസിൻ്റെ ഏകദേശം ഫോട്ടോയാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഫുഡ് സെക്ഷനിൽ നിന്ന് ഗോ ചീസിൻ്റെ സ്ലൈസ് പ്ലെയിന് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് 476 ഗ്രാമാണ്. അത് 242 രൂപയ്ക്ക് കിട്ടി. 50% ഓഫ് അതിനുണ്ടായിരുന്നു. 485 രൂപയാണ് അതിൽ നമുക്ക് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമുക്ക് 242 രൂപയ്ക്ക് കിട്ടി. പിന്നെ ഇതിൻ്റെ ഫാറ്റ് കണ്ടൻറ്റ് കുറച്ച് കുറവാണെന്നാണ് എനിക്ക് അത് ടേസ്റ്റ് ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത്. ബട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്യും. പിന്നെ വാങ്ങിയത് പാർലയുടെ ന്യൂട്രി ക്രഞ്ച് ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റാണ്. അത് 500 ഗ്രാം 135 രൂപയാണ്. പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു അതിൻ്റെ MRP 170 രൂപയായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഓഫറിൽ കിട്ടുമ്പോൾ നമുക്ക് ഇടയ്ക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ് അതൊക്കെ. പിന്നെ വാങ്ങിയത് സിൽവർ കോട്ടിങ്ങുള്ള കാലം കൂടെയാണ്. ഒരു 399 രൂപ മാത്രമേ അതിന് ആയിട്ടുള്ളൂ. അത് ആമസോണിലൊക്കെ ആണെങ്കിൽ 700-800 രൂപയൊക്കെയാണ്. അതും സിൽവർ കോട്ടിങ് കാണത്തുമില്ല. ഇതിപ്പോൾ നാലാൾക്ക് കയറാനുള്ള അത്ര വലിപ്പം ഈ കുടയ്ക്ക് നമുക്കുണ്ടായിരുന്നു. പിന്നെ ക്ലീനിങ് സെക്ഷനിൽ നമുക്ക് ഓഫറിൽ കിട്ടിയത് സ്ക്രബ്സിൻ്റെ ഡിഷ് വാഷ് ലിക്വിഡ് 1 ലിറ്ററാണ്. അത് 99 രൂപയ്ക്ക് നമുക്ക് കിട്ടി. അതിൻ്റെ MRP എന്ന് പറയുന്നത് 135 രൂപയാണ്. നമുക്കറിയാം വിമ്മിൻ്റെയും ബ്രില്ലിൻ്റെയും ഒക്കെ വില അത് തന്നെ തന്നെയാണ്. പക്ഷേ അത് നല്ല ഡിസ്കൗണ്ടായിരുന്നു. ക്ലീൻ ചെയ്തപ്പോൾ മറ്റേതുപോലെ തന്നെ തന്നെയാണ്. ഞാൻ കഴിഞ്ഞ മാസം ഇതിൻ്റെ ബാർ സോപ്പ് വാങ്ങിച്ചതാണ്. അത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ എക്സ്പെലിൻ്റെ ടോയ്ലറ്റ് ക്ലീനറാണ് വാങ്ങിച്ചിരിക്കുന്നത്. 500 ml രണ്ടെണ്ണം 75 രൂപയ്ക്ക് കിട്ടി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അത് 95 രൂപ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈയിടെ ഒരു ഓഫർ വന്നപ്പോൾ കണ്ടതാണ്. അത് ഓപ്പണിംഗ് പ്രൈസ് ആയിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നന്നായിട്ട് ക്ലീൻ ആവും.
ക്രോക്കറി ഐറ്റംസിൽ നിന്ന് 1 ലിറ്ററിന്റെ വാട്ടർ ജഗ്ഗാണ് വാങ്ങിയത്. വെള്ളം എടുക്കാനും തൈര് ഉറ ഒഴിച്ച് വെക്കാനും ഒക്കെ കൊള്ളാമെന്ന് തോന്നി. അത് വളരെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ സ്റ്റേഷനറി ഐറ്റംസിൽ നിപ്പോയുടെ ബാറ്ററിയാണ് വാങ്ങിയത്. ഒരു 10 എണ്ണം 115 രൂപയ്ക്ക് കിട്ടും. ഇങ്ങനെ വർഷത്തിലൊരിക്കൽ വാങ്ങി വെക്കും. കാരണം വീട്ടിൽ remote control, clock, time piece, അങ്ങനെ പല അപ്പാരറ്റസ് ഇതെല്ലാം കാണുമല്ലോ. അപ്പോൾ എല്ലാത്തിനും ബാറ്ററി വേണം. അപ്പോൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് പ്രയാസപ്പെടേണ്ട. അപ്പം നേരത്തെയൊക്കെ എവറിഡേയുടെ ആയിരുന്നു ഓഫർ കിട്ടിയിരുന്നത്. ഈ പ്രാവശ്യം നിപ്പോയുടേതാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വാങ്ങി. ബാറ്ററിയിലൊന്നും അത്ര വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് അതങ്ങനെ വാങ്ങിയത്. പിന്നെ ഒരുപാട് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ അവർക്ക് നല്ല ഓഫറിൽ അവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബയോട്ടിക്കിന്റെ സോപ്പ് വാങ്ങിച്ചത് ഒന്ന് കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. 113 രൂപയായിരുന്നു കോംബോയ്ക്ക്. അത് ഞാൻ മെയിൽ വാങ്ങിച്ചതാണ്. ഇപ്പോഴും അവിടെ കാണുമായിരിക്കണം. അത് വെളിയിൽ നിന്നൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ നല്ല വിലയാണ്. നല്ല അത്തറിന്റെ മണമാണ് ആ സോപ്പിന്. അപ്പം പിന്നെ ഭാരത് റൈസ്, ഭാരത് ചന ഡാലോ ഒക്കെ അവിടെ കിട്ടും. അപ്പോൾ കടലപ്പരിപ്പൊക്കെ വാങ്ങിച്ച് വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. പിന്നെ സ്കൂളൊക്കെ തുറന്ന് ചിലവ് കൂടുന്ന ഈ ടൈമിൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ പ്രോഫിറ്റ് കിട്ടുമ്പോൾ പോയി വാങ്ങുന്നത് നമുക്ക് നല്ല ബെനിഫിറ്റ് ആണല്ലോ. എല്ലാവർക്കും നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.